ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം അടുത്ത് വരികയല്ലേ, നമുക്കൊരു പ്രാവശ്യം ഒരു സ്പെഷ്യൽ Payasam ആയാലോ? അതെന്താ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവലും ക്യാരറ്റും ചേർത്തുള്ളൊരു അടിപൊളി പായസമാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ Onam Special Payasam തയ്യാറാക്കാനായിട്ട് 1 ടീസ്പൂൺ നെയ്യൊഴിക്കുക. അതിലേക്ക് 1 കപ്പ് അവൽ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറുതീയിലിട്ട് വേണേ, ഈ അവലല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. അവല് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലേക്ക് തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നമ്മുടെ Carrot ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വലിപ്പത്തിലുള്ള അച്ച വെച്ച് വേണം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇത് 3/4 കപ്പ് ക്യാരറ്റാണ്. തീരെ അങ്ങ് നൈസാക്കരുത്, ഒരു ഇച്ചിരി കട്ടി വേണം ചെയ്യാനായിട്ട്. Carrot നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ലിറ്റർ പാലൊഴിക്കാം. തിളപ്പിച്ച പാലാണ്, അത് കാരണം നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ, ചൂടായാൽ മതി. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ പഞ്ചസാര, ഇത് 1/2 കപ്പ് പഞ്ചസാരയാണ്. ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ. ഇതിനകത്ത് 1/2 ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതും കൂടെ ചേർക്കാം. നന്നായി പാല് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവല് ചേർക്കാം. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചുപ്പ് അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കണേ. അതിന് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. 6 പീസ് ബദാം, 6 പീസ് കാഷ്യൂ നട്ട്, 1 ടേബിൾ സ്പൂൺ കിസ്മിസ്. നമ്മുടെ നട്ട്സെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പായസത്തിലേക്ക് ഒഴിക്കാം. സൂപ്പർ പായസമാണ്. നല്ല ക്യാരറ്റും അവലും കൂടെ ചേർത്തുള്ള ഓണത്തിൻ്റെ സ്പെഷ്യലാണ്. അടിപൊളിയാണ്. എത്ര പെട്ടെന്ന് ഉണ്ടാക്കാമെന്നറിയാമോ? ഇപ്രാവശ്യം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ, സൂപ്പറാണ്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി Payasam റെഡി ആയിട്ടുണ്ട്. കണ്ടോ?
കണ്ടില്ലേ, സൂപ്പറല്ലേ? ഉണ്ടാക്കാനും എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പറായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാം, സ്പീഡിലുണ്ടാക്കാവുന്ന ഒരു നല്ല ഒരു അടിപൊളി പായസമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.